ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്കിവിടെ ഇപ്പം നല്ല സൂപ്പർ തണുപ്പാണ്.
ഇന്ന് 6 ഡിഗ്രി ആയിരുന്നു.
ആണോ? 6 ഡിഗ്രി ആണോ? ഭയങ്കര തണുപ്പാണ്. പക്ഷെ അഞ്ചുമോൾക്ക് 23-ാം തീയതി തൊട്ട് ക്ലാസ് തുടങ്ങി കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അഞ്ചുമോൾക്ക് ലീവൊക്കെ ആവാൻ പോവാണ്. നാട്ടിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടതാണല്ലോ. ആലുവിനെ കൊണ്ട് നാക്കാനൊക്കെ വേണ്ടി ഇനിയിപ്പോൾ ലീവ് എടുക്കേണ്ടി വരും. ഞാനും ചേട്ടനും അഞ്ചുമോളൊക്കെ ലീവ് എടുക്കേണ്ടി വരും. എന്തായാലും 3-5 ദിവസത്തൊക്കെ ക്ലാസ്സൊക്കെ പോകും, മിസ്സാവും. നാട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഇപ്പോൾ ചെറിയൊരു ഷോപ്പിംഗ് നടത്തുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങുകയാണ് ഇപ്പം ഇന്ന്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ഷോപ്പിങ്ങിൻ്റെയൊക്കെ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് എടുക്കാം. അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വാങ്ങിച്ച ഐറ്റംസ് നിങ്ങളിവിടെ വന്നതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഞാനും ചേട്ടനും കൂടെ ആ മാർക്കറ്റിലേക്ക് പോകണം.
പുറത്ത് നല്ല തണുപ്പാണ്, വേഗം പോയിട്ട് വരണം.
അപ്പോൾ അതുകൊണ്ട് 5 മണി 4 മണിയൊന്നും ഇന്ന് കൊണ്ടുപോകുന്നില്ല. ഈവനിങ് ആവും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയപ്പോഴേക്കും 5 മണിയായിട്ടോ. അപ്പം 5 മണിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ കാലാവസ്ഥയാണത്. നല്ല മഞ്ഞുണ്ട്. എൻ്റെ ഒച്ചയൊക്കെ വീണ്ടും പോയി തുടങ്ങി. തൊണ്ടയ്ക്ക് ചെറിയ കരകരപ്പൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ജലദോഷം പിടിക്കാനാണോന്ന് അറിയില്ല. പിന്നെ നല്ല പോലെ മഞ്ഞും തണുപ്പൊക്കെയായി. ഒരുവിധം ചില ദിവസങ്ങളിലൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നെങ്കിലും മഞ്ഞുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും മഞ്ഞുമായി തണുപ്പുമായി. ഞങ്ങളെന്തായാലും ഇന്ന് ഇറങ്ങിയ ദിവസം നല്ല പറ്റിയ ദിവസം തന്നെ. ഇതാ വഴിയിൽ ബ്ലോക്കാണ്. അവിടെ ഏതോ മരം മുറിക്കുന്നുണ്ട്. മരം
ആ സൈഡ് വീതി കൂട്ടുന്നോണ്ട് അവിടെ ഉണ്ടായിരുന്ന വലിയൊരു മരം വെട്ടി റോഡിലേക്ക് തന്നെ ഇട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒരു 2-3 കിലോമീറ്ററോളം ബ്ലോക്കായി കിടക്കുവാന്ന് തോന്നുന്നു.
ഇനി വണ്ടി അതിലൊന്നും കടത്തി വിടില്ല. ബൈക്കുകാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
മരം മുറിക്കാൻ ഒരു മെഷീനുണ്ട്, വലിയൊരു മരമാണ് താനും.
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ? മരം മുറിച്ചിങ്ങനെ സൈഡിലിട്ടുകൊണ്ടിരിക്കണവര്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ കുറച്ച് വഴി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇടിച്ചു കയറി പോകുന്നുണ്ട്. ഇതാ ഇവിടെയാണ് മരം.
വലിയൊരു മരം കേട്ടോ അവർ മുറിച്ചേക്കുന്ന, വലിയ മരം മുറിച്ചിട്ടേക്കാം. ഇവിടെയുണ്ട്, ഈ സൈഡിൽ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എവിടെയൊക്കെ മുറിക്കുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കാം. അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തായാലും ഇത് UP ആണ്, അപ്പൊ അതുകൊണ്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇതാ വണ്ടികളും പോകുന്നുണ്ട്.
ഇവിടെ ഡ്രൈവിംഗ് പഠിച്ചാൽ ലോകത്ത് എവിടെ വേണേലും ഓടിക്കാന്നാ പറഞ്ഞത്. നമ്മളിവിടെ ഒരു 15 മിനിറ്റ് കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒരു കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ കുറച്ച് സമയം പോയി കിട്ടി. ഇനിയിപ്പോ അതായത് കണ്ടില്ലേ, അതുകൊണ്ട് ഇതാ വഴി മൊത്തം ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ കിടക്കാണ്.
ഫുള്ള് ബ്ലോക്കാ.
ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ക്ലിയർ ആയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളിപ്പോ ആദ്യം പോകുന്നത് കുറച്ച് ലേഡീസ് ഷോപ്പിംഗ് ചെയ്യാനാണ്. അപ്പൊ അങ്ങനത്തെ കടകളൊക്കെയുള്ള മാർക്കറ്റിലേക്കാണ് ഞങ്ങളിപ്പോ ഫസ്റ്റ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത് റെഡിമെയ്ഡ് ഐറ്റംസ് കേട്ടോ. ഞങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയുള്ള റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് ഞാൻ നോക്കുന്നത്. അപ്പൊ ചുരിദാർ അങ്ങനെ നമുക്ക് റെഡിമെയ്ഡ് ഒക്കെ ആയിട്ട് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതിയല്ലോ, ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇടാൻ പറ്റുമല്ലോ. അപ്പൊ ഒരുവിധം അളവൊക്കെ ഇങ്ങനെ മനസ്സിൽ കണ്ട് അങ്ങനെ റെഡിമെയ്ഡ് എടുക്കാന്ന് വെച്ചു ഇപ്രാവശ്യം. എന്നാലും ചിലർക്കൊക്കെ നമുക്ക് മെറ്റീരിയൽ തന്നെ എടുക്കണം. അപ്പൊ ഞാൻ ഇതിന് ശേഷം മെറ്റീരിയൽ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറെ ദിവസമൊക്കെ എത്തി അവരെ കാണാനൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കൊച്ചായിട്ടാണെങ്കിലും നമ്മൾ കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമല്ലേ. അവർ നമ്മളോട് ചോദിച്ചിട്ടൊന്നുമല്ല, എന്നാലും നമുക്ക് കൊടുക്കുമ്പോഴൊരു സന്തോഷം, അവർക്ക് കിട്ടുമ്പോഴൊരു സന്തോഷം. അപ്പോൾ എന്തായാലും എന്തെങ്കിലും എല്ലാവർക്കും ചെറുതായിട്ട് വാങ്ങിക്കാന്ന് പുറത്ത് അങ്ങനെ ഞങ്ങൾ വാങ്ങിക്കാന്ന് വിചാരിച്ചു വന്നതാട്ടോ. കുറേ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്, ഏതെടുക്കണ്ടേന്ന് ഒരു പിടുത്തമില്ല. കണ്ണ് മഞ്ഞളിച്ചിട്ട് ഏതെടുക്കണ്ടേന്ന് പിടുത്തമില്ല. ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സെയിം കടയിൽ നിന്ന് തന്നെയല്ല കേട്ടോ എടുത്തത്, നമുക്ക് ഇഷ്ടംപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരേ കടയിൽ നിന്ന് എടുക്കും, പിന്നെ വേറെ കടയിൽ മാറി അവിടെ നിന്ന് എടുക്കും. അപ്പോൾ നമുക്ക് ഡിസൈൻ അല്ലെങ്കിൽ അതിൻ്റെ ക്ലോത്തൊക്കെ വ്യത്യാസപ്പെട്ട് മറ്റു കടകളിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2-3 കടകളിലൊക്കെ കയറിയാണ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ളതൊക്കെ കേട്ടോ എടുത്തിരിക്കുന്നത്. സെയിം പോലെ എല്ലാവർക്കും എടുത്തിട്ടില്ല. ഞങ്ങളങ്ങനെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു എങ്കിലും മുഴുവൻ കഴിഞ്ഞിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഇരുട്ടായി, മഞ്ഞും കൂടി തുടങ്ങുന്നു. പിന്നെ നമുക്ക് വീട്ടിലേക്ക് എത്താൻ ലേറ്റ് ആവണ്, കടകളൊക്കെ അടച്ചു തുടങ്ങി. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സൺഡേയിലൊക്കെ ഹോളിഡേ പോലെ ഇവിടുത്തെ ഹോളിഡേ എന്ന് പറയുന്നത് വെനസ്ഡേ ആണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇന്ന് വെനസ്ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ കടകളൊക്കെ അടവാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ ഓർത്ത് വന്ന് വീട്ടിൽ പോയിട്ട് ഇനി നാളെ വന്ന് ബാക്കി ഷോപ്പിംഗ് ചെയ്യാന്ന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതാ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഇതിന്റെ ബാക്കി ഷോപ്പിംഗ് നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ ഇന്നലെ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. പെട്ടെന്ന് ഇരുട്ടായപ്പോൾ തിരിച്ചു പോരേണ്ടി വന്നു. പിന്നെ പോയ വഴിക്കൊക്കെ ബ്ലോക്കൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷോപ്പിംഗ് പൂർത്തിയായില്ല.
നേരത്തെ ബ്ലോക്ക് കണ്ടില്ലേ? സൂപ്പർ ബ്ലോക്കായിരുന്നു.
രണ്ട് വഴിയും ബ്ലോക്കായി പോയി.
അപ്പോൾ ഇന്ന് ഇതാ വീണ്ടും പോവാണ്. ഇന്ന് ഈവനിങ്ങിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഇന്ന് 4 മണി ആവണുള്ളൂ കേട്ടോ. ഇതൊരു 10 മിനിറ്റ് ഫാസ്റ്റാണ്. അപ്പോൾ ഇത് 3:45 കഴിഞ്ഞ സമയത്ത് ഇന്ന് ഇറങ്ങാണ് ഷോപ്പിങ്ങിനായിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് തീർത്ത് പോരണം, കാരണം നാളെയാണ് ഞങ്ങൾ കേരളത്തിലേക്ക് പോകുന്ന ദിവസം. അപ്പോൾ ഇന്ന് ഷോപ്പിങ്ങൊക്കെ തീർത്ത് ഇന്ന് രാത്രിക്ക് തന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ പറ്റുന്ന പോലെ പോകുന്നതിന് മുൻപായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റുമെങ്കിൽ എഡിറ്റ് ചെയ്തിടും, അല്ലെങ്കിൽ
മിക്കവാറും പോയിട്ട് വന്നിട്ടായിരിക്കും.
ചിലപ്പോൾ നാട്ടിൽ പോയി വന്നിട്ടായിരിക്കും നിങ്ങൾ ഓരോ വീഡിയോകളായിട്ട് കാണാൻ. എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ചെറിയൊരു പ്രകാശമൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് വെയിലൊക്കെ തെളിഞ്ഞായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞങ്ങൾക്ക് തുണികളൊക്കെ ഒന്ന് ഉണക്കി കിട്ടാനുള്ള വെയിൽ കിട്ടി. അപ്പം അതുകൊണ്ട് തുണികളൊക്കെ ഉണക്കിയെടുത്ത് ഞങ്ങൾ.
ഇവിടെ ഞങ്ങളിതാ ചേട്ടന് വേണ്ടി ചെറിയൊരു ഷോപ്പിങ്ങിന് കയറിയിരിക്കുകയാണ്. ചേട്ടന് ജീൻസ് വാങ്ങിക്കണം, ഷർട്ട് വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഒരു കടയിൽ കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ അവിടുത്തെ പേയ്മെന്റ് ഒക്കെ നടത്തി ഇതാ അവിടെ നിന്ന് ഇറങ്ങാണ്. നാട്ടിലെത്തി 29-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ചേട്ടൻ പറഞ്ഞു ഒരു ചുരിദാർ എടുത്തോളാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാ റെഡിമെയ്ഡ് ചുരിദാർ ഒരെണ്ണം എന്താ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ഇതാ ഇവിടെ വേറൊരു കടയിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് കുറച്ച് പേര്. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഇതാ ഇവിടെ വേറൊരു കടയിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഞാനിങ്ങനെ ഇതിന് പുറകെ ഒന്നൊന്നായിട്ട് സമയം കിട്ടുന്ന പോലെ തന്നെ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തിരിച്ചു വന്നിട്ടായിരിക്കുമെങ്കിലും നിങ്ങളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ. കാരണം ഞങ്ങൾക്ക് ഒട്ടും സമയമില്ലാത്തൊരു ടൈമാണ് ഇപ്പം. വളരെ ബിസിയാണ്. നാട്ടിൽ പോകണം, ആൽവിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അതിനുശേഷം തിരിച്ചു വന്നിട്ടായാലും എനിക്ക് ഒത്തിരി ജോലി പെൻഡിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം തീർക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം എനിക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ റെഡിമെയ്ഡ് ഐറ്റം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ എന്താ മെറ്റീരിയലൊക്കെ വാങ്ങിക്കുന്ന ഒരു ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കടയിലേക്ക് നമ്മൾ കഴിഞ്ഞ വർഷം നാട്ടിലേക്ക് പോകുന്നതിന് മുൻപൊക്കെ വന്ന് ഞാൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾ മുൻപും കണ്ടു കാണും. അപ്പോൾ അവർക്ക് മടിയൊന്നുമില്ല കേട്ടോ എടുത്തിട്ട് കാണിച്ചു തരാൻ. എത്ര പീസ് വേണമെങ്കിലും അവരിങ്ങനെ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. അങ്ങനെ അവർ ഫോഴ്സ്ഫുള്ളി ഒന്നും നമ്മളെ കൊണ്ട് എടുപ്പിക്കില്ല. അപ്പോൾ എനിക്ക് ഒത്തിരി പീസസ് ഇങ്ങനെ കാണിച്ചു തന്നപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇഷ്ടപ്പെട്ടതാ ഒന്ന് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചുരിദാർ മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളിതാ നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള കളിപ്പാട്ടം കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന ഒരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ആങ്ങളുടെ മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനത്തെ കടയിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ തിരിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്.
അപ്പം അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും നല്ലൊരു സമയമായി, ഇതാ 9 മണിയായിട്ടോ. അപ്പോൾ പുറത്തൊക്കെ ഭയങ്കര തണുപ്പും മഞ്ഞും ഒക്കെയാണ്. തണുപ്പ് ഒട്ടും സഹിച്ചുകൂടാ, അത്രയും തണുപ്പാണ്, സ്ട്രോങ് തണുപ്പാണ്. എന്തായാലും പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ വേഗത്തിൽ ഓടി നടന്ന് ഓടി നടന്നുള്ള ഷോപ്പിംഗ് ആയിരുന്നു. ആണുങ്ങൾക്ക് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ച ഐറ്റംസ് ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്ത സമയത്ത് ഇപ്പോൾ ഇവിടെ നല്ല വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ സമ്മർ ക്ലോത്ത്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കേരളത്തിലൊക്കെ അങ്ങനെ വിൻ്റർ സീസൺ എന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ടീഷർട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, വിൻ്ററിലാണ് അവർ കാണിക്കുന്നത്, ഫുൾ സ്ലീവൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങൾക്കൊക്കെ വേണ്ടി എടുക്കണം എന്നൊക്കെ വിചാരിച്ചത്, ഞങ്ങളുടെ അനിയന് അതുപോലെ ആങ്ങളയ്ക്ക് അങ്ങനെയൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, ചേട്ടന് ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടൻ എന്ന് പറയുന്നത് അനിലേട്ടൻ്റെ ചേട്ടൻ കേട്ടോ. അപ്പോൾ അവർക്കൊന്നും എടുക്കാൻ വിചാരിച്ചതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ലേഡീസ് സെറ്റിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട് ഒരുവിധം, അതുപോലെ കൊച്ചുങ്ങൾ സെറ്റിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റിയ പോലെയൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ എത്രയും വേഗത്തിൽ വേഗത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ആർക്കാ എന്താണെന്നൊന്നും കൺഫേം ചെയ്തിട്ടില്ല. നാട്ടിൽ ചെന്നിട്ട് അവരുടെ ഇഷ്ടം കൂടെ ചോദിച്ചിട്ടേ കൺഫേം ചെയ്യുള്ളൂ. അപ്പോൾ വേഗത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ഒരു സ്യൂട്ട്. ഇത് റെഡിമെയ്ഡ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ സെയിം കളറിലുള്ള എന്താ പറയുക പാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഷോളും ദാ ഈ രീതിയിലത്തെ ഷോള്. അപ്പോൾ ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം എനിക്കിത് പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടത് കൊണ്ട് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യാതെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതാണ് ഒരാൾക്ക് വാങ്ങിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നാട്ടിൽ പോയപ്പോൾ എല്ലാം തന്നെ മെറ്റീരിയൽ എടുത്തായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം 2-3 എണ്ണം ഇങ്ങനെ റെഡിമെയ്ഡ് കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ റെഡിമെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിലത് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഒരാളുടെ ഐറ്റം. ഇനി ഇതാ അടുത്ത ആളുടെ എന്ന് പറയുന്നത് ഇതാ ഇതാട്ടോ. അടുത്ത ആളുടെ ഐറ്റം ഇതാ ഇതാണ്. അപ്പോൾ ഹാഫ് ഓപ്പൺ ആയി, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നതാ. ഇതും റെഡിമെയ്ഡ് തന്നെയാണ്. ഇഷ്ടമായി നിങ്ങൾക്ക്? ഞാനിതിൻ്റെ ഒന്നും പ്രൈസ് പറയാത്തത് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പ്രൈസ് പറയാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ ഇതാ ഇതിന് ബ്ലാക്ക് പാൻസ്, ഇതേ ബോർഡർ താഴെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറയുന്നത് മെറൂൺ കേട്ടോ, കോൺട്രാസ്റ്റ് കളറ്. ഇതാ മെറൂൺ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള്. അപ്പോൾ അത് ഒരാളുടെ ആയി. ഇനി അടുത്ത ആളുടെ എടുക്കാം. അടുത്ത ആളുടെ ഐറ്റം ഇതാ ഇതാണ്. ഇങ്ങനെ ഒരു സ്യൂട്ട്. ഇതാ ഇങ്ങനെ ഒരു ചുരിദാർ. പിന്നെ ഇതിൻ്റെ ഒപ്പം ഇതാണ് അതിൻ്റെ പാൻസ്. ഇപ്പം ഇങ്ങനെ കറക്റ്റ് ഇവിടെയൊക്കെ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാൻറ്റപ്പം ഇടാൻ നമുക്ക് നല്ല സൗകര്യമായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ ഇതാണ് അതിൻ്റെ കോൺട്രാസ്റ്റ് കളറിലുള്ള ഷോള്, രണ്ട് കളറായിട്ട് ഇതങ്ങനെ ഷോള്. ഇപ്പോൾ ഞാൻ കാണിച്ച 3 സ്യൂട്ടിൻ്റെ ഷോപ്പിങ്ങും നമ്മൾ ഇന്നലെ ചെയ്തതാണ്. ഇനി ഇന്ന് ചെയ്ത ഐറ്റംസും കാണിക്കാം കേട്ടോ. ഇത് ഞാൻ മെറ്റീരിയൽ എടുത്തേക്കുന്നത്, റെഡിമെയ്ഡ് അല്ല. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ. ഇതവർ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാക്കറ്റിലൊക്കെ ആക്കി തന്നേക്കാണ്. നല്ല അടിപൊളി തുണി കേട്ടോ, നല്ല സോഫ്റ്റ് തുണി. എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഓർത്തു ഇങ്ങനത്തെ ഒരെണ്ണം എനിക്കും എടുത്താലോ എന്ന്. പിന്നെ ചേട്ടൻ പറഞ്ഞു ഇപ്പം എടുക്കണ്ട, പോയി വന്നിട്ട് എടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇതിൻ്റെ തന്നെ എന്താ ഷോള്, എന്താ വൈറ്റ് കളറിൽ ഷോള്, പാൻസ് തയ്ക്കാനുള്ള തുണിയും ലൈനിങ് വെക്കാനുള്ള തുണിയും ഇതിനകത്ത് തന്നെയുണ്ട്. കാരണം ഇത് ഇത്തിരി ഇങ്ങനെ കനം കുറഞ്ഞ തുണിയാണ്, വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ലൈനിങ് വെക്കാതെ നമുക്ക് ഇടാൻ പറ്റില്ല, ലൈനിങ് എന്തായാലും വേണം. അപ്പോൾ ഇനി അത് സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് ചേട്ടന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്ന ഒരു ജീൻസ് ആട്ടോ. പിന്നെ ഇതാ ഇത് ചേട്ടന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ഷർട്ടാണ്. ചേട്ടനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ ഒരു കോട്ടൺ ഷർട്ട് എടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇതാ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇത് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇത് ഒരാൾക്ക് വാങ്ങിച്ചിരിക്കുന്നതാണ് ടീഷർട്ട്. ഇത് കുറേ ചോദിച്ചതിന് ശേഷം കേട്ടോ ഈ സമ്മറിൻ്റെ ഡ്രസ്സുകൾ, ഇവിടുത്തെ കാലാവസ്ഥ വെച്ച് വിൻ്റർ സീസണിൽ മൊത്തം വിൻ്റർ ഡ്രസ്സുകൾ, woollen suits, woollen dress, woollen top, woollen അങ്ങനത്തെ കംപ്ലീറ്റ് വുളൻ ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് അങ്ങനത്തെയൊക്കെ നമുക്ക് കിട്ടാം. അപ്പോൾ സമ്മറിലിടുന്നൊന്നും വിൻ്ററിൽ നമുക്ക് ഇവിടെ കിട്ടില്ല, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നോർമൽ ഡ്രസ്സുകളൊന്നും കിട്ടില്ല. അപ്പോൾ കുറേ ചോദിച്ചതിന് ശേഷം അവർ എവിടെയോ പോയൊക്കെ എടുത്തുകൊണ്ട് വന്ന് തന്നതാണ് അത്രയും. ഇത് ഞങ്ങളുടെ കുട്ടിപ്പട്ടാളത്തിൽ അടുത്ത ആൾക്കുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? എന്തായാലും കിട്ടി. ഇതിൽ നിന്നൊക്കെ വേഗത്തിൽ തന്നെ സെലക്ട് ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെയുള്ളതാട്ടോ ഇത്. ഇതും കൂടെ ഇങ്ങനെ. ഇത് അഞ്ജുവിന് ഡെയിലി വെയർ വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ അതാ ഫുൾ സ്ലീവ് ഡെയിലി വെയർ വാങ്ങിച്ചിരിക്കുന്നതാണ് അഞ്ജുവിന് ഒരെണ്ണം. ഇതാ ഒരെണ്ണം കൂടെ ഒരു പിങ്ക്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം ഡെയിലി വെയർ വാങ്ങിച്ചിട്ടുണ്ട് അഞ്ജുവിന്. ഇത് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന നൈറ്റിയാണ്. എല്ലാവർക്കും കൊണ്ടുപോയൊക്കെ കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട് എന്തെങ്കിലും അങ്ങനെ അതേപോലെ നൈറ്റി. അമ്മ പിന്നെ നൈറ്റി മാത്രമല്ലേ ഇപ്പോൾ ഇടുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ നടക്കാനും ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ സാരി ഉടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ സാരി കാര്യങ്ങളൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതാ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചർ ഞാൻ മനസ്സിൽ കണ്ടു വാങ്ങിച്ചിരിക്കുന്നതാണ്. ചെല്ലുമ്പോഴറിയുള്ളൂ ഇഷ്ടമാവുമോ എന്നൊക്കെ. ഇതിനി അടുത്ത കുട്ടിപ്പട്ടാളത്തിനുള്ളത് ഇതാണ് കേട്ടോ അടുത്ത കുട്ടിപ്പട്ടാളത്തിനുള്ളത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് ആർക്കൊക്കെയാന്ന്? പിന്നെ ഇതാ ഇതിൻ്റെ ഒപ്പം ഇതാ ഇങ്ങനെ പാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ അവർ വെച്ചിരിക്കുന്ന ഇതാ ഇങ്ങനെ ഒരു ബാഗും ഉണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇഷ്ടമായി. കൊച്ചുകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ദാ ഈ ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഷോപ്പിംഗ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ നോക്കട്ടെ, ഇനി എന്തെങ്കിലും കാണിക്കാനുണ്ടോ എന്ന് നോക്കട്ടെ. പിന്നെ ഇതാ ഷോപ്പിംഗ് ചെയ്തപ്പോൾ ഇത് ചേട്ടനും ആൽവിനൊക്കെ വാങ്ങിച്ചിരിക്കുന്ന ബെൽറ്റാണ്. ബെൽറ്റ് ഇത് ഷോപ്പിങ്ങിൽ പെട്ടു. പിന്നെ എന്താ വാങ്ങിച്ചിരിക്കുന്നത്? പിന്നെ ഇത് ചേട്ടന് വാങ്ങിച്ചിരിക്കുന്ന ഷൂസ്. അപ്പോൾ ഇതാ ചേട്ടന് ഇതാ ഇങ്ങനെ ഷൂസ് വാങ്ങിച്ചത്. മൊത്തം ചേട്ടൻ്റെയും കൂടെ ഒരു ഷോപ്പിംഗ് ആയിരുന്നു. ഷർട്ട്, ജീൻസ്, ഷൂസ് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആൽവിനൊന്നും ഇന്ന് വാങ്ങിച്ചിട്ടില്ല, ഒന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ ചെന്ന് ആൽവിന് വേണ്ടി തന്നെ നമുക്കൊരു ഷോപ്പിങ്ങിന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല, അല്ലെങ്കിൽ ഇവിടെ സെലക്ഷൻ കുറവാണ്. ഇനി എന്താണ് വാങ്ങിച്ചിരിക്കുന്നത്? ഇതൊക്കെ കുട്ടിപ്പട്ടാളങ്ങളുടെ സന്തോഷത്തിന് വാങ്ങിച്ചിരിക്കുന്ന ഐറ്റംസുകളാണ്. ദാ ഇത് കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നതാണ്, പലർക്കുമായിട്ട് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഒരു ഡോള്. പിന്നെ വാങ്ങിച്ചിരിക്കുന്ന ഐറ്റംസുകളൊക്കെ ദാ ഇതേപോലെ ഗിഫ്റ്റ് ആയിട്ട് അവർ പാക്ക് ചെയ്ത് തന്നെ തന്നിരിക്കുന്നതാണ് കടയിൽ നിന്ന്. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയാ, കൊച്ചു കൊച്ചു ഐറ്റംസ്, കുട്ടികൾക്കുള്ള കൊച്ചു കൊച്ചു ഐറ്റംസ്. അവർക്ക് ഇങ്ങനത്തെ പൊതികളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ബർത്ത്ഡേക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുന്ന മാതിരി ചെറിയൊരു ഗിഫ്റ്റ് പാക്കായിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ച് കൂടുതൽ സന്തോഷമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്. പിന്നെ വാങ്ങിച്ചിരിക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാട്ടോ. ഇത് എന്താ പറയണ ഇതിനെ പേട്ട, ഞങ്ങളിവിടെ പറയുന്നത് പേട്ട. കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഷുഗർ സിറപ്പിൽ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന എന്തോ ഒരു ഐറ്റമാണ്. പക്ഷെ ഇത് എൻ്റെ ആങ്ങളയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആങ്ങള പറഞ്ഞിട്ടുണ്ടായിരുന്നു ആങ്ങളയ്ക്ക് ഇത് വേണം, ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരു 3-4 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇതിങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് 3-4 പാക്കറ്റ് സ്വീറ്റ്സ് ആയിട്ട്. അപ്പോൾ തൽക്കാലം ഇത്രയൊക്കെ ഷോപ്പിംഗ് ഒക്കെയാണ് നടത്തിയിരിക്കുന്നത്. ഇനി ഞാൻ വാങ്ങിച്ചതെല്ലാം ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടേക്കണ്. ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതൊന്നും പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പാക്കിങ് കാര്യങ്ങൾ ഇനി ബാക്കിയുണ്ട്. നാളെയാണെങ്കിൽ ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോകേണ്ടതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോകളൊക്കെ എന്നാ നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്നൊന്നും എനിക്ക് ഉറ്റപ്പെടുത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുൻപേ പറഞ്ഞ മാതിരി നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ. എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഇനിയിപ്പോൾ നാട്ടിൽ ചെന്നിട്ട് സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സമയം കിട്ടിയാൽ ഞാൻ എഡിറ്റ് ചെയ്തിടാം. അല്ലെങ്കിൽ നാട്ടിൽ പോയി വന്നിട്ട് ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ നമ്മൾ ആൽവിനെ സെൻഡ് ഓഫ് ഒക്കെ കൊടുത്ത് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ആൽവിനെ പറഞ്ഞ് വിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ പിന്നെ ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ lijis vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Bye bye.